മത്സ്യസമൃദ്ധിക്കും കടലോരമക്കളുടെ ക്ഷേമത്തിനും പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥനയും കടലിലേക്ക് പഴമെറിയൽ ചടങ്ങും നടന്നു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കടലോര മക്കളുടെ ദുരിതമകറ്റാൻ പുതിയങ്ങാടി കടപ്പുറത്ത് നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. പുതിയങ്ങാടി ഭണ്ഡാര കമ്മിറ്റി, കടക്കോടി തൊഴിലാളി സംരക്ഷണ സമിതി എന്നിവയുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥന നടത്തിയത്. മത്സ്യസമൃദ്ധിക്കായി കടലിലേക്ക് പഴമെറിയൽ ചടങ്ങും നടന്നു. വർഷങ്ങളായി മഴക്കാലത്ത് കടലോര മക്കളുടെ സമൃദ്ധിക്കും മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടന്നുവരുന്നുണ്ട്. പാണക്കാട് തറവാട്ടിലെ അംഗമാണ് പ്രാർത്ഥനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്.
കഷ്ടത്തിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധികൾ അതിജീവിച്ച് നമുക്ക് അതിൽ നിന്നുമൊക്കെ മുക്തം നേടുവാൻ നമുക്ക് അള്ളാഹുവിൻ്റെ കാവലും അതുപോലെ അനുഗ്രഹങ്ങളും അതുപോലെ നമ്മുടെയൊക്കെ സാന്നിധ്യം കൊണ്ടും ഉലമാക്കളുടെയും ഉസ്താദുമാരുടെയൊക്കെ ആ ഒരു മഹാബർക്കത്ത് കൊണ്ട് നമുക്ക് അനുഗ്രഹീതമാക്കട്ടെ, മാക്കുവാൻ അള്ളാഹു സാധിക്കുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
പുതിയങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് ഖലീലുൽ റഹ്മാൻ അൽ ഖാഷിഫി, B C Kasim Haji, K Mustafa Haji, K T Abdul Kareem, A V Ahmed എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.